അങ്ങനെ ഈ വീക്കിൽ പണപ്പെട്ടി ടാസ്ക് ആരംഭിക്കുകയാണ്. അതായത് നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ആ പണപ്പെട്ടിയും എടുത്ത് പുറത്തേക്ക് പോരാം. നമുക്കറിയാം നെവിൻ ഇപ്പോൾ അവിടെ ഇരുന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നെവിൻ ഒരു കാരണവശാലും അതെടുക്കാൻ പറ്റത്തില്ല, പണിഷ്മെൻറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ. എങ്കിലും ഞാനതെടുക്കും, എടുത്തൊന്ന് നോക്കും, ഇനി ബിഗ് ബോസിൻ്റെ മനസ്സ് മാറിയാലോ എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ നെവിൻ ഇങ്ങനെ ആയതുകൊണ്ട് അത് പറ്റത്തില്ല, അല്ലെങ്കിൽ നെവിൻ അതെടുക്കാമായിരുന്നു. ഇനി മറ്റ് ഉള്ള ആളുകളെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇനി എട്ട് ആളുകളാണ് ഇതിനകത്തുള്ളത്. ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയില്ലാത്തൊരു രണ്ട് മൂന്ന് പേര് ഉണ്ട്. അവർ ആർക്കെങ്കിലും ഇതെടുത്ത് വേണമെങ്കിൽ വെളിയിലേക്ക് പോകാം. നൂറയും ആദിലയും ഒന്നിച്ചാണ് കളിക്കുന്നത്. അതിലൊരാൾക്ക് വേണമെങ്കിൽ ബുദ്ധിപരമായിട്ട് നീങ്ങുകയാണെങ്കിൽ ഒരാൾ ഈ പെട്ടിയും എടുത്ത് പുറത്തേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് ആ പണം അവർക്ക് ലഭിക്കും. അതൊരു നല്ല കാര്യമാണ് ഒന്ന്. അതല്ലെങ്കിൽ അക്ബർ ഏതായാലും കപ്പടിക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം നമുക്കറിയാം. അപ്പം അക്ബറിന് വേണമെങ്കിൽ ഇതെടുത്ത് പുറത്തേക്ക് പോരാം.
പിന്നൊരാൾ.
സാബുമാനാണ്. സാബുമാന് വേണമെങ്കിലും ഇതുമെടുത്ത് പുറത്തേക്ക് പോരാനായിട്ട് സാധിക്കും. മറ്റുള്ളവരൊക്കെ ഒരുവിധം നമുക്കൊരു കപ്പടിച്ചാലോ എന്ന് നമ്മളും ആലോചിക്കുന്ന അല്ലെങ്കിൽ അതിലെത്തുന്ന ആളുകളൊക്കെ തന്നെയാണ് സപ്പോർട്ടുകളും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഈ മൂന്ന് പേർക്ക് ഇങ്ങനെ ഒരു അവസരമുണ്ട്. അവർക്ക് വേണമെങ്കിൽ അത് വിനിയോഗിക്കാനായിട്ട് സാധിക്കും. അത് അതിൻ്റെ തുകയൊക്കെ നമുക്കറിയാം. ആദ്യം ഒരു പ്രാവശ്യം വെക്കും, അത് കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ തുക വർദ്ധിപ്പിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ എത്ര തുക വരുന്നു എന്നൊക്കെ നോക്കിയിട്ട് ഈ പറഞ്ഞ ആളുകൾക്ക് മൂന്ന് പേർക്ക് ആണെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്ക് അതുമെടുത്ത് ഇറങ്ങുന്നതായിരിക്കും ബുദ്ധിപരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലത്.